നമസ്കാരം. ഇന്നു ഞാൻ പൂയം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. കാരുണ്യവാനും ദയാലുവും കൂടാതെ മഹാമനസ്സുള്ള ആളുമാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. അതിനാൽ വ്യക്തിത്വം ദൈവത്തെ പോലെയും ഗൗരവം, ആത്മാർപ്പണം, സത്യസന്ധത കൂടാതെ ധർമാനുസാരവുമായിരിക്കും. പ്രബലമായ ശാരീരിക ഘടന ഉണ്ടായിരിക്കും. മുഖം ഉരുണ്ടതും പ്രകാശപൂരിതവുമായിരിക്കും. അഹംഭാവം ഒരു പൊടി പോലും ഇവർക്കില്ല. ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ആനന്ദം എന്നിവ കൈവരിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അർപ്പണമനോഭാവം, വിശ്വാസയോഗ്യത, സർവ്വജനങ്ങളുമായി ബന്ധം എന്നിവ കൂടാതെ വിഷമാവസ്ഥയിൽ ആളുകളെ സഹായിക്കുകയും ചെയ്യുന്നു. രുചികരമായ ഭക്ഷണം എളുപ്പത്തിൽ പ്രലോഭിപ്പിക്കുന്നു. ഈ ഭൗതിക ജീവിതം പരിപോഷിപ്പിക്കുകയും പുകഴ്ത്തുന്നവരെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കുറ്റപ്പെടുത്തലുകൾ ഒട്ടും സഹിക്കുകയുമില്ല. എല്ലാ വിധത്തിലുമുള്ള സുഖസൗകര്യങ്ങളും സമാഹരിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. നിശ്ചയദാർഢ്യത്തോടെ ഒരു ഈശ്വര വിശ്വാസി കൂടിയാണ്. സ്വഭാവം മതാധിഷ്ഠിതവും ഉദാരവുമായിരിക്കും. തീർത്ഥയാത്രകൾക്കു പോകും. യോഗ, തന്ത്രം, മന്ത്രം, ജ്യോതിഷം മുതലായവയിലും പ്രത്യേക താൽപ്പര്യമുണ്ടാകും. മാതാവിനെയും മാതാവിനെ പോലെയുള്ള സ്ത്രീകളെയും പ്രത്യേകം ബഹുമാനിക്കുന്നു. ജോലി ചെയ്യുന്ന ശൈലി വളരെ ക്രിയാത്മകവും ജന്മനാ പ്രഗത്ഭനുമാണ്. ഒരു ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ജോലി ഉറപ്പായും ചെയ്തിരിക്കുമെന്ന് വ്യക്തമായി പറയാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും അതീവ ആത്മാർത്ഥതയോടെയും സാമർഥ്യത്തോടെയും ചെയ്യുന്നു. ജോലി കാരണം ചില സമയങ്ങളിൽ ജീവിത പങ്കാളിയെയും കുട്ടികളെയും വിട്ട് വളരെ ദൂരത്ത് പോകേണ്ടതായി വരും. എന്നാൽ ഇത് കുടുംബത്തിൽ നിന്നും വേർപെട്ടു എന്ന് കണക്കാക്കാനാകില്ല. ജീവിതത്തിൽ സുഖസമൃദ്ധി നേടുന്നതിനായി എപ്പോഴും പ്രയത്നിക്കും. അർപ്പണബോധത്തോട് കൂടിയതും സമാധാനപരവും മാന്യവുമായ പെരുമാറ്റമാണുള്ളത്. മറ്റുള്ളവരുടെ ദുർനടപ്പിന് എളുപ്പത്തിൽ ഇരയാവുകയും ചെയ്യും. മനസ്സിലുള്ളത് പ്രകടിപ്പിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈശ്വര ഭക്തനും മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയുമാണ്. വൈവാഹിക ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുവാൻ എപ്പോഴും കഴിയില്ല. ഇത് ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുന്നു. അതിന്റെ ഫലമായി ഉള്ളിൽ അതീവ വേദനയ്ക്ക് കാരണമാകുന്നു. നാടകം, കലകൾ കൂടാതെ വ്യവസായവുമായി ബന്ധപ്പെട്ട ബിസിനസ് എന്നിവയിൽ വിജയിക്കും. ഇതോടൊപ്പം കൃഷി, പൂന്തോട്ട നിർമ്മാണം, മൃഗസംരക്ഷണം, ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണവും അവയുടെ വിതരണവും, രാഷ്ട്രീയം, പാർലമെന്ററി, നിയമസഭ, മതപ്രഭാഷകൻ, കൗൺസലർ, സൈക്കോളജിസ്റ്റ്, മതത്തിന്റെയോ സംഭാവനകളുടെയോ വോളണ്ടിയർ, അധ്യാപകൻ, പരിശീലകൻ, ശിശുപരിപാലനം, പ്ലേ സ്കൂൾ, ഭവന നിർമ്മാണം കൂടാതെ ടൗൺഷിപ്പുകൾ അല്ലെങ്കിൽ സൊസൈറ്റികളുടെ നിർമ്മാണം, മതപരം അല്ലെങ്കിൽ സാമൂഹികമായ സംഭവങ്ങളുടെ മാനേജ്മെന്റ്, ഷെയർ മാർക്കറ്റ്, സാമ്പത്തിക വകുപ്പ്, ജലസംബന്ധമായ ജോലികൾ, സാമൂഹിക സേവനം, ചരക്ക് ഗതാഗതം, കൂടാതെ ഇതുപോലെയുള്ള കഠിനമായ ജോലികളിൽ ഏർപ്പെട്ടേക്കാം. മക്കളോടും ജീവിത പങ്കാളിയോടും കൂടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ജോലിയും ബിസിനസ്സും അവരിൽ നിന്നും അകറ്റി നിർത്തും. അതിനാൽ കുടുംബപരമായ ജീവിതം അല്പം പ്രയാസകരമായിരിക്കും. എന്നിരുന്നാലും ജീവിത പങ്കാളി വളരെ ദൃഢാസക്തിയുള്ളതും നിങ്ങളുടെ അഭാവത്തിൽ കുടുംബത്തെ വളരെ നന്നായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുവരെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ കാണുന്നു. എന്നാൽ അതിനുശേഷം എല്ലാ ദിശകളിലും വളരും.
Please subscribe the channel. Thank you for watching.